ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ രാവിലെ തന്നെ ബിഗ് ബോസ് ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ്. ആക്ടിവിറ്റി ഇതാണ്: ഇത്രയും ദിവസം കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ ആളാര്, ഇടം നേടാത്ത ആളാരെന്ന് പറയണമെന്ന്. അപ്പോൾ ആദ്യം ഷാനവാസാണ് വന്നത്. ഷാനവാസ് പറഞ്ഞത് ഇടം നേടിയ ആൾ അനീഷാണ്. കാരണം സുപ്രഭാതം പോലുള്ള കാര്യങ്ങളും അല്ലാതെ നെഗറ്റീവ് ഗെയിം കളിച്ചിരിക്കാൻ നിൽക്കുന്നതൊക്കെ കൊണ്ട് എന്തായാലും അനീഷ് ജനങ്ങളുടെ ഇടയിൽ ഇടം നേടിയിട്ടുണ്ടാകും. ഇടം നേടാത്തത് ലക്ഷ്മിയാണ്. ലക്ഷ്മി വീട്ടിൽ കാണിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങളും അതൊക്കെയാണ് ഷാനവാസ് പറഞ്ഞത്. അത് കഴിഞ്ഞ് അക്ബറാണ് വന്നത്. അക്ബർ പറഞ്ഞത് നെവിനാണ് ഇടം നേടിയതും ഇടം നേടാത്തത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ ആ ഒരു ഷാനവാസ് പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അക്ബറും പറഞ്ഞത്. അനിമോള് വന്നിട്ട് ഷാനവാസാണ് ഇടം നേടിയ ആളും ഇടം നേടാത്തത് ലക്ഷ്മിയാണെന്നാണ് പറഞ്ഞത്. ആദില വന്നിട്ട് അനിമോളാണ് ഇടം നേടിയതും ഇടം നേടാത്തത് ലക്ഷ്മിയാണെന്നാണ് പറഞ്ഞത്. നൂറ വന്നിട്ട് ഇടം നേടിയത് സാബുമോനും ഇടം നേടാത്തത് ബിന്നി ആണെന്നാണ് പറഞ്ഞത്. സാബുമോൻ വന്നിട്ട് ഇടം നേടിയത് ആര്യനാണെന്നും ഇടം നേടാത്തത് ബിന്നിയാണെന്നാണ് പറഞ്ഞത്. ലക്ഷ്മി വന്നിട്ട് ഇടം നേടിയത് ബിന്നിയും ഇടം നേടാത്തത് ആദിലയാണെന്നാണ് പറഞ്ഞത്. അനീഷ് വന്നിട്ട് ഇടം നേടിയത് ആദിലയും നൂറയാണ്. അവർ ലെസ്ബിയൻ കപ്പിളായി വന്നുകൊണ്ട് ഇടം നേടിയിട്ടുണ്ടെന്നും ഇടം നേടാത്തത് ബിന്നിയാണെന്നാണ് പറഞ്ഞത്. നെവിൻ വന്നിട്ട് അനിമോളാണ് ഇടം നേടിയതും ഇടം നേടാത്തത് ലക്ഷ്മിയാണെന്നാണ് പറഞ്ഞത്. ബിന്നി പറഞ്ഞത് ഇടം നേടിയത് അനീഷും ഇടം നേടാത്തത് ലക്ഷ്മിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവരെല്ലാവരും തന്നെ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയ ആൾക്കാരാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിപ്പോൾ വോട്ടിൽ മുന്നിട്ട് നിൽക്കുന്നത് അനീഷാണ്. പക്ഷേ ലക്ഷ്മിയും എല്ലാവരുടെയും മനസ്സിൽ ഒരുവിധം ഇടം നേടിയത് കൊണ്ടാണ് ഇവിടം വരെ നിന്നത് ആ പ്രശ്നത്തിന് ശേഷം. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യ്.